നമസ്കാരം. നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ അടുത്ത ഒരു ദിനം കൂടി ആഘോഷിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഒരു വർഷം ഇന്ത്യയിലെ മൊത്തം കാര്യങ്ങൾ എടുക്കുന്നില്ല, കേരളത്തിലെ ചില നടന്ന ചില സംഭവങ്ങൾ, പ്രധാനപ്പെട്ട സംഭവങ്ങൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. നമുക്ക് ആർക്കെങ്കിലും യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ? സ്വാതന്ത്ര്യാനന്തര ഭാരതം ജന്മമെടുക്കുന്ന സമയത്ത് നമ്മുടെ പൂർവികർ ചിന്തിച്ച രീതിയിലുള്ള, അവർ വിഭാവനം ചെയ്ത രീതിയിലുള്ള ഒരു ഇന്ത്യ ഇന്ന് നമ്മുടെ കൈവശമുണ്ടോ? ഇവിടെ ബ്യൂറോക്രസിയാണോ, ജനാധിപത്യമാണോ, രാഷ്ട്രീയ അതിപ്രസരമാണോ ഉള്ളതെന്ന് അറിയുവാൻ ഒന്ന് ശ്രമിക്കുക. അത്തരമൊരു കാര്യം മാത്രമേ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നുള്ളൂ. ഒരു വ്യക്തി വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു വന്ന സമയത്ത് അദ്ദേഹം തൻ്റെ വീടിനടുത്തുള്ള ഒരു എയ്ഡഡ് സ്കൂളിൽ ഭാര്യയ്ക്ക് ഒരു ജോലി വാങ്ങിക്കൊടുത്തു. ഒരു ഒരാളുടെ റിട്ടയർമെൻറ്റ് വേക്കൻസി ആയിരുന്നു. അവർ ലോങ് ലീവ് ലീവ് പോയി, അങ്ങനെ അവർ ടെർമിനേറ്റ് ചെയ്യപ്പെട്ട വേക്കൻസിയിലായിരുന്നു അയാൾക്ക് അവർ അയാൾ ജോലി എടുത്തത്. ഭാര്യ പന്ത്രണ്ട് വർഷം ജോലി ചെയ്തു. പന്ത്രണ്ട് വർഷം ശമ്പളം കൊടുത്തില്ല. ശമ്പളം കൊടുക്കാതിരുന്നപ്പോൾ അയാൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ആ അയാളുടെ ഭാര്യയ്ക്ക് ശമ്പളം കൊടുക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു. അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഹൈക്കോടതി വിധി അങ്ങനെ പറഞ്ഞു. അയാൾ മന്ത്രിയെ കാണുന്നു, മറ്റു പലരെയും കാണുന്നു. അങ്ങനെ പറഞ്ഞ് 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 മുമ്പോട്ട് വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അയാളുടെ മകന് ഒരു എഞ്ചിനീയറിംഗ് ബിരുദത്തിനുമായി കുറേ ഫണ്ട് ആവശ്യമായി വന്നു. അപ്പോൾ ആദ്യമായി അദ്ദേഹം കരുതി വെച്ചത് ഈ ഭാര്യയ്ക്ക് കിട്ടുന്ന ഈ ശമ്പളത്തിൽ ഈ പറയുന്ന കിട്ടാനുള്ള പൈസയിൽ നിന്ന് ഏകദേശം അമ്പത്തിനാല് ലക്ഷം രൂപയോളം കിട്ടാനുള്ളതിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് മകനെ എഞ്ചിനീയറിംഗ് ചേർക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ മകൻ്റെ ഫീസ് കൊടുക്കേണ്ട അന്ന് തലേ ദിവസം വൈകിട്ട് നേരവും ഈ ഫണ്ട് കിട്ടിയില്ല. അവസാനം തൊട്ടടുത്ത വനപ്രദേശത്ത് കയറി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അത് ചിത കത്തിക്കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അയാളുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ശമ്പള കുടിശ്ശിക അക്കൗണ്ട് ചെയ്യപ്പെട്ടു. ബാക്കി ഇരുപത്തിമൂന്ന് ലക്ഷം പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് ലയിപ്പിക്കുകയും ചെയ്തു. അവിടെ ഒരു ജീവൻ പോകേണ്ടി വന്നു. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അങ്ങേയറ്റത്തെ മകുട ഉദാഹരണമെന്നും ഉജ്ജ്വല സംഭാവനകളാണ് നമ്മൾ സംസ്ഥാനത്ത് നൽകിയിട്ടുള്ളതെന്ന് അവകാശപ്പെടുന്ന ജനങ്ങളുള്ള നാട്ടിലെ ഒരു മനുഷ്യന് സ്വന്തം മകനെ സ്കൂളിൽ കോളേജിൽ വിടാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ സ്വന്തം ഭാര്യയുടെ ശമ്പളമെടുത്ത് വിടാൻ വേണ്ടി ശ്രമിച്ച വഴിയിൽ അയാളുടെ ജീവിതം കളയ ജീവൻ കളയേണ്ടി വന്നു ആ പൈസ കിട്ടാൻ. അടുത്തൊരു സംഭവം എന്താണ്? കൗമാരത്തിൽ നമ്മളെല്ലാവരും പല രീതിയിൽ സ്കൂളുകളിൽ പോകുമ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു കുഞ്ഞ് തൻ്റെ ഇഷ്ടാനുസരണം സ്കൂളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനറിയാതെ അവൻ്റെ ചെരുപ്പെടുക്കാൻ വേണ്ടി കയറിയ സമയത്ത് ഇലക്ട്രിക് ലൈനിൽ കൈ പിടിച്ചു. ജീവൻ മരിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ അവൻ കറണ്ടടിച്ചു മരിച്ചു. വലിയ രീതിയിലുള്ള ആൾക്കാരെല്ലാം കൂടി അവൻ അവരെ തൂക്കിയെടുത്ത് വളർന്ന് വലുതാക്കി ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്തു. അവൻ്റെ ചിത കത്തിച്ചു കഴിഞ്ഞപ്പോൾ വൈദ്യുതി ബോർഡുകാർ പോയി ആ ഇലക്ട്രിക് ലൈൻ ഒരു പൈസ ചെലവില്ലാതെ അഴിച്ചു മാറ്റി. അവിടെ ഈ ചുവപ്പ് നാട എന്ന് പറയുന്ന സാധനത്തിന് അന്ന് വരെ കുഴപ്പമില്ലായിരുന്നു. പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിൻ്റെ ജീവൻ എടുക്കുന്നിടം വരെ വേണ്ടി വന്നു ആ ചുവപ്പ് നാട അഴിയാൻ വേണ്ടി.
മറ്റൊരു ഉദ്യോഗസ്ഥൻ തൻ്റെ ജീവിതകാലം മുഴുവൻ അയാൾ എന്ത് പ്രസ്ഥാനത്തിന് വിശ്വസിച്ചോ ആ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ചു. ആ പ്രസ്ഥാനത്തിലെ ആൾക്കാർ പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചു. ഒരു രൂപ കൈക്കൂലി വാങ്ങാതെ ആരുടെ അതിർത്തിയില്ലാതെ വീട്ട് സർവീസിൽ നിന്ന് പിരിയാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ ചെയ്യാത്ത കുറ്റത്തിന് അപമാനിതനായി, അതൊരു സ്ത്രീയുടെ വാക്കുകളാൽ അപമാനിതനായി ദുരൂഹ സാഹചര്യത്തിൽ മരിക്കപ്പെട്ടു. അയാളുടെ ഭാര്യ തൻ്റെ ഭർത്താവിൻ്റെ രണ്ട് മക്കൾ, ആ പെൺമക്കൾ അച്ഛൻ്റെ ചിതയ്ക്ക് തീ കൊളുത്തിയിട്ട് ചുറ്റും നടന്ന് കരയുന്ന രംഗം ഇന്നും മലയാളിയുടെ മനസ്സിലുണ്ട്. ആ ഭാര്യ സുപ്രീം കോടതി വരെ പോയി എൻ്റെ ഭർത്താവിൻ്റെ മരണകാരണം എന്താണെന്ന് എനിക്കൊന്ന് അറിയണമെന്ന്. അവിടെയും സർക്കാർ എതിർചേരിയിൽ നിന്നുകൊണ്ട് അതിനെ എതിർത്തു. അതും ഈ കേരളത്തിൽ ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ സമരത്തിന് സ്വാതന്ത്ര്യ ദിനത്തിന് ശേഷം നടന്നതാണ് നവീൻ ബാബുവിൻ്റെ മരണം. മറ്റൊരു ഡോക്ടർ തൻ്റെ മകൻ്റെ പ്രായമുള്ളൊരു പയ്യന് ശസ്ത്രക്രിയ ചെയ്ത് അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്യേണ്ടതിന് വേണ്ട ഉപകരണമില്ലാതെ കരഞ്ഞുകൊണ്ട് തൻ്റെ ദയനീയ അവസ്ഥ പൊതുസമൂഹത്തോട് പറഞ്ഞതിൻ്റെ പേരിൽ അയാളെ കള്ളനാക്കാൻ ശ്രമിച്ചു. അയാൾ അയാൾ പോയി കിടന്നത് കാർഡിയക് വിഭാഗത്തിലല്ല, മനോരോഗ വിദ വിദഗ്ധൻ്റെ അടുത്ത് ദിവസങ്ങളോളം ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്ന സ്ഥലത്തിൻ്റെ പേരും ഇന്ത്യയിൽപ്പെട്ട കേരളത്തിൻ്റെയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യമുണ്ട്, അത് ആഘോഷിക്കുന്നുണ്ട്. നാളെ എല്ലാവരും എല്ലാ ജില്ലാ ആസ്ഥാനത്തും രാജ്യ തലസ്ഥാനത്തും ഒക്കെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് തലപ്പാവൊക്കെ അണിഞ്ഞ് സല്യൂട്ട് സ്വീകരിക്കുമ്പോൾ ഓർക്കണം, ഇവിടുത്തെ സാധാരണക്കാരൻ്റെ അവസ്ഥ ഗതി ഇതാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു നമ്മുടെ പൂർവികർക്ക്. ആ പ്രതീക്ഷകളെല്ലാം തന്നെ അസ്ഥാനത്താക്കിയിരിക്കുന്നു. എത്രയെത്ര ചെറുപ്പക്കാർ ഇനിയും ആ അരിയാഹാരം കൊടുക്കാത്ത, ഇനിയും ഒരുത്തൻ്റെ വിശപ്പകറ്റാൻ കഴിയാത്ത തത്വശാസ്ത്രത്തിൻ്റെ പേരിൽ അതിനെ അതിനെ എതിർത്തു എന്നതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത്. എടുത്തു പറഞ്ഞാൽ ദിവസങ്ങളോളം പറയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉണ്ടായിട്ടുണ്ട് എന്നോർക്കുക. പിന്നെ എവിടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം? നമ്മൾ വളരെ വിശാലമെന്നും സത്യസന്ധമെന്നും രഹസ്യാത്മകമെന്നും ഒക്കെ വിചാരിക്കുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം പോലും അങ്ങേറ്റം അഴിമതി നിറഞ്ഞതും ഒരു സൈഡിലേക്ക് ചരിയുന്നതുമാണെന്ന് നമ്മൾ അറിയുന്നു. തങ്ങളുടെ അധികാര കസേരയുടെ നാല് വശവും കള്ളവോട്ടാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഇന്ത്യയിലൊരു കുടുസുമുറിയിൽ എൺപത്തഞ്ച് വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്ന് ഒരു തെളിവ് വരുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, അവിടെയും നമുക്ക് ജീവിക്കാനുള്ള അവസരം പോലുമില്ല. എൺപത്തഞ്ച് പേർ ഇടുങ്ങിക്കിടക്കുന്ന മുറിയിലാണ് ഇന്ത്യൻ ജനാധിപത്യം നിൽക്കുന്നത് ഓർക്കണം. ആ എൺപത്തഞ്ച് പേർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ആ അവസ്ഥയിലേക്ക് ജനാധിപത്യം മാറിയിരിക്കുന്നു. എവിടെയാണ് നമുക്ക് സ്വാതന്ത്ര്യമുള്ളത്? നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ രാഷ്ട്രീയ മേലാളന്മാരുടെ മുമ്പിൽ പോയി കുമ്പിടുകയാണ്. കാരണം ഇവൻ്റെ എല്ലാം കൈകൾ അശുദ്ധമാണ്. ശുദ്ധമുള്ള കൈകളിലില്ലാത്തവനാണ് ഇങ്ങനെയുള്ള പണികൾക്ക് പോകുന്നത്, രാഷ്ട്രീയക്കാരുടെ പുറകിൽ പോകുന്നത്. മന്ത്രിമാർ തന്നിഷ്ടം പോലെ തൻ്റെ വകുപ്പുകൾ ഭരിക്കുന്നു. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിമാരും എല്ലാം തന്നിഷ്ടമാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം ഇവിടുന്ന് അകന്നു പോയിരിക്കുന്നു എന്നാണ് ഈ സ്വാതന്ത്ര്യത്തിൽ പറയാൻ സാധിക്കുന്നത്.
ഈ സ്വാതന്ത്ര്യദിനത്തിൽ നിങ്ങൾ മറ്റെല്ലാം മാറ്റിവെക്കുവാനും നമ്മുടെ രാജ്യത്തെപ്പറ്റിയും നിങ്ങളുടെ എൻ്റെയും കൈകളിൽ പിടിക്കുന്ന ബാല്യമുണ്ടല്ലോ, അല്ലെ നാളെ പിടിക്കാൻ പോകുന്ന ബാല്യങ്ങളുണ്ടല്ലോ, ആ ബാല്യത്തെ ഓർത്ത് നിങ്ങൾ താമസിക്കുന്ന വസ്തുവും വീടും ഒക്കെ നിങ്ങളുടേതായ എല്ലാ ബിലോങ്സും നിങ്ങളുടെ പിൻതലമുറയ്ക്ക് കൊടുക്കുവാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്കിവിടെ സ്വൈര്യമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജനാധിപത്യം മറ്റു പലരുടെയും കാൽക്കൽ പോയി ക്ഷണ ക്ഷമാപണം നടത്തുന്ന അവസ്ഥയിലേക്ക് നിൽക്കുകയാണ് എന്നുള്ള സത്യം കൂടി മനസ്സിലാക്കുക. എന്നാലും ഈ സ്വാതന്ത്ര്യദിനത്തിൽ അസ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോഴും ബ്യൂറോക്രസിയുടെ ആധിപത്യം നമ്മുടെ സമൂഹത്തെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴും ജനാധിപത്യം സംരക്ഷിക്കപ്പെടുമെന്ന വിശ്വാസത്തിൽ ഏവർക്കും സ്വാതന്ത്ര്യദിനാഘോഷം ആശംസകൾ. നന്ദി, നമസ്കാരം.